നായികയായി വിജയിക്കാതെ വന്നപ്പോൾ ഐറ്റം സോങ് ചെയ്യാൻ തുടങ്ങി. തമന്നയെ പരിഹസിച്ച് നടി രാഖി സാവന്ത്. നിരവധി ആരാധകരുള്ള നടിയാണ് തമന്ന ഭാട്ടിയ. തമിഴിലും തെലുങ്കിനുമൊപ്പം ഹിന്ദിയിലും നടി ഇപ്പോൾ സജീവമാണ്. ബോളിവുഡിൽ ഐറ്റം ഡാൻസിലൂടെയും തമന്ന ഇപ്പോൾ സെൻസേഷനായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ നടിയെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി രാഖി സാവന്ത്. നായികയായി വിജയിക്കാതെ വന്നപ്പോൾ തമന്ന ഐറ്റം സോങ് ചെയ്യാൻ തുടങ്ങിയെന്നും സിനിമയിലെ യഥാർത്ഥ ഐറ്റം ഗേൾ താനാണെന്നും രാഖി സാവന്ത് പറഞ്ഞു. ഇവരൊക്കെ ഞങ്ങളെ കണ്ടു കണ്ടാണ് ഐറ്റം സോങ് ചെയ്യാൻ പഠിച്ചത്. ഇവർക്കാദ്യം ഹീറോയിൻ ആകാനായിരുന്നു ആഗ്രഹം. എന്നാൽ ഹീറോയിൻ എന്ന നിലയിലുള്ള കരിയർ വിജയിക്കാതെ വന്നപ്പോൾ അവർ ഞങ്ങളുടെ പാത പിന്തുടർന്ന് ഐറ്റം സോങ്ങുകൾ ചെയ്യാൻ തുടങ്ങി. നാണമില്ലേ? ഒറിജിനൽ ഞങ്ങൾ തന്നെയാണ്. ഇനി ഞങ്ങൾ നായികമാരാകും. രാഖിയുടെ വാക്കുകൾ. ഒരു കാലത്ത് താൻ സ്ക്രീനിൽ കൊണ്ടുവന്ന ആവേശവും ഊർജവും ഇപ്പോഴത്തെ തലമുറയിലെ ഐറ്റം ഗാനങ്ങൾക്കില്ലെന്നും രാഖി പറഞ്ഞു. Raid 2, Bards of Bollywood Stree 2 തുടങ്ങിയ സിനിമകളിൽ തമന്ന ഐറ്റം സോങ്ങുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. വലിയ സ്വീകാര്യതയായിരുന്നു ഈ ഗാനങ്ങൾക്ക് ലഭിച്ചത്. അടുത്തിടെ ഷാരൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ ഒരുക്കിയ ബാർഡ്സ് ഓഫ് ബോളിവുഡ് എന്ന സീരീസിലും തമന്ന ഒരു ഡാൻസ് നമ്പർ അവതരിപ്പിച്ചിരുന്നു. ഗഫൂർ എന്ന ഈ ഗാനം വൈറലാവുകയും ചെയ്തു. പിന്നാലെയാണ് വിമർശനവുമായി രാഖി രംഗത്തെത്തിയത്. അതേസമയം ഷാഹിദ് കപൂർ ചിത്രം ഓ റോമിയോ, അജയ് ദേവ്ഗൺ ചിത്രമായ റേഞ്ചർ എന്നിവയാണ് ഇനി പുറത്തിറങ്ങാനുള്ള തമന്ന ചിത്രങ്ങൾ. ഡയാന പെന്റിക്കൊപ്പം do you wanna partner എന്ന വെബ് സീരീസിൽ അടുത്തിടെ പ്രത്യക്ഷപ്പെട്ട 35-കാരിയായ താരം ഇപ്പോൾ One Force of the Forest എന്ന ചിത്രത്തിന്റെ പണിപ്പുരയിലാണ്. ഇതിൽ ആദ്യമായി സിദ്ധാർത്ഥ് മൽഹോത്രയ്ക്കൊപ്പം അവർ അഭിനയിക്കുകയാണ്.